ഇപ്പോൾ ഒരു ജപ്തിയുടെ വക്കിലെത്തിയിട്ടാണ് നിൽക്കുന്നത്. ഒരു മൂന്ന് ലക്ഷം രൂപ വേണം അപ്പോൾ അത് കടം ജപ്തി ഒഴിവാക്കാൻ.
നാളെ ഞാൻ ചത്തുപോയാലും വീട്ടിക്ക് ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പിടിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളെ പിടിച്ച്.
ഇഷ്ടം പോലെ പഞ്ചായത്തിൽ പോയി കരഞ്ഞും പിടിച്ചും കാല് പിടിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വഴി ശരിയാക്കി തരാൻ വയ്യാണ്ട് ഒരു ഓട്ടോറിക്ഷ വരാനായിട്ട്.
രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ചുറ്റിനുമൊന്ന് കണ്ണോടിച്ചാൽ വീടില്ലാത്ത, മൂന്നു നേരം വയറു നിറച്ച് ആഹാരം കഴിക്കാനില്ലാത്ത, യാത്രാക്ലേശം അനുഭവിക്കുന്ന നിരവധി ജീവിതങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഇതുപോലെ ജീവിതം കയ്യിൽ പിടിച്ച് സഞ്ചരിക്കേണ്ടി വരുന്ന ആളുകളും. തൃശൂർ ജില്ലയിലെ ചെമ്പൂത്രയിലെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്നവരുടെ ദുരവസ്ഥയാണിത്. ഭൂമി വാങ്ങാനോ വീട് വയ്ക്കുവാനോ ശേഷിയില്ലാത്ത തങ്ങൾക്ക് പുനരധിവാസം നൽകണമെന്ന് മാത്രമാണ് ഇവരുടെ അഭ്യർത്ഥന. ചേച്ചി, ദിവസവും നടന്നു പോകുന്ന വഴിയാണിത്.
അതെ അതെ, അവസ്ഥകൾ ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നതാണ് ഇതുപോലെ.
എന്താണ് അവിടുത്തെ അവസ്ഥകളൊക്കെ മൊത്തത്തിൽ?
അത് ഒരെണ്ണം എൻ്റെ ആൾ കിടക്കുമ്പോൾ തന്നെയാണ് അത് ഒടിഞ്ഞ് വീണത്. ആൾ പക്ഷെ വീണില്ല. ആളുടെ ഒരു ധൈര്യം കൊണ്ട് ആൾ അതിന്മേലെ പിടിച്ചു നിന്നു. പിന്നെ ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് പത്ത് മുപ്പത് കൊല്ലമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രളയത്തിൽ എൻ്റെ വീട് ഇടിഞ്ഞു വീണത്. എന്നിട്ട് എനിക്ക് പെരയ്ക്കൊക്കെ കിട്ടി, പൈസ കിട്ടി, മറ്റേ കളക്ടറേറ്റിൽ നിന്നൊക്കെ കിട്ടി. അത് പണം തിട്ടു. അതിൻ്റെ ഇടയിൽ എൻ്റെ പെങ്ങളുടെ ആളുടെ പെങ്ങളുടെ മോൻ മരിച്ചു. ഇരുപത്തിയേഴ് വയസ്സായ കുട്ടി. അവൻ മരിച്ച് മൂന്ന് മാസം ആകുമ്പോഴേക്കും എൻ്റെ മോൻ മരിച്ചു. ഒരസുഖം ഉണ്ടായിരുന്നില്ല അവന്. ചോറൊക്കെ വെച്ച് ഉണ്ടാണ്ട് ഇറങ്ങിയതാ. തല കറങ്ങണമെന്ന് തോന്നി വീണു. പട്ടിക്കാട് പി എച്ച് സിയിൽ കൊണ്ടുപോകുമ്പോഴേക്കും കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു എത്രയും വേഗം അടുത്ത ആശുപത്രി കൊണ്ടുപോകാൻ. മിഷീനിലെത്തുമ്പോഴേക്കും മരിച്ചു. അവന് ഇരുപത്തെട്ട് വയസ്സായിരുന്നു. ഇപ്പോൾ ഈ ഇരുപത്താറാം തീയതി കൊല്ലത്തിൽ. അങ്ങനെ ഈ രണ്ടും മരണമൊക്കെ കാരണം എനിക്ക് എൻ്റെ വീട് ലോൺ അടയ്ക്കാൻ പറ്റാണ്ടായി. ഇപ്പം ഒരു ജപ്തിയുടെ വക്കിലെത്തിയിട്ടാണ് നിൽക്കുന്നത്. ഒരു മൂന്ന് ലക്ഷം രൂപ വേണം അപ്പോൾ അത് കടം ജപ്തി ഒഴിവാക്കാൻ.
ഉം.
ഞങ്ങൾ എട്ടര ലക്ഷമാണ് ലോൺ എടുത്താണ് ലോൺ എടുത്തിട്ടാണ് വീട് പണിതത്. പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീടൊന്നും ചെയ്യാണ്ട് തുടർന്നത്. ഇപ്പം ഈ പ്രാവശ്യം തൊട്ട് വീണ്ടും ഞങ്ങൾ ടാർപ്പായ മേടിച്ചിട്ടതാണ്.
ഉം.
ഇപ്പം ഞാനും എൻ്റെ ഭർത്താവും മാത്രമുള്ളൂ.
ഇപ്പം എന്താ ഞങ്ങൾക്ക് മൂന്ന് സെന്റ് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറേ പത്ത് പതിനഞ്ച് കൊല്ലമായി കിട്ടിയിട്ട്. അന്ന് ഒരു മുപ്പത്തഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. അത് കിട്ടി ഇപ്പോൾ പണം ഒരു ലക്ഷം രൂപയോളമായി പണ്ട് ഒന്നും ആയിട്ടില്ല. അത് അങ്ങനെ തന്നെ കിടക്കണം. അത് പിന്നെയുള്ള ആൾക്കാർ ചെയ്ത് തരാ പണിത് തരാന്നൊക്കെ പറച്ചിലേ ഉണ്ടായിട്ടുള്ളൂ. ഇതുവരെ ഒരു കാര്യത്തിനും നമ്മൾ ഉണ്ടായിട്ടില്ല. പിന്നെ അത് അങ്ങനെ തന്നെ കിടക്കണു അവിടെ. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് ഇങ്ങനെ പറയും.
എത്ര കാലമായി ഇങ്ങനെ തുടങ്ങിയിട്ട്?
അത് ഇവിടെ ഞങ്ങൾ ഇപ്പോൾ വന്നിട്ട് ഒരു ഇരുപത്തൊമ്പത് കൊല്ലായിട്ടുണ്ട്.
ഉം. പരാതിപ്പെടുമ്പോഴൊക്കെ എന്താ പറയാറ്?
പരാതി പെടുമ്പോൾ ഇതേപോലെ പോയിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടേക്ക് പോ ഇവിടേക്ക് പോ, പിന്നെ ഞങ്ങൾ തോറ്റിട്ട് പിന്നെ പോവാണ്ടായി.
ഉദ്യോഗസ്ഥരൊക്കെ അങ്ങനെ തന്നെയാണോ പറയുന്നത്?
ആ
സഹായമായിട്ട് ആരെങ്കിലും വരാറുണ്ടോ?
സഹായമായിട്ട് ഞങ്ങൾക്ക് ഇപ്പം ഒരു പത്ത് രൂപ കിട്ടിയിട്ടില്ല.
ഞങ്ങൾ
വീടൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടാണ്, വീട്ടിലോട്ട് വരാൻ വഴി പാലൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞിരുന്നു ആരോടെങ്കിലും?
ആ ഇഷ്ടം പോലെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ പാർട്ടിക്കാരോടും പറഞ്ഞു.
എന്നിട്ട് അവരൊക്കെ എന്താ പറഞ്ഞോണ്ടിരിക്കുക?
എന്താ പറയുക, ആ ശരിയാക്കി തന്നെ, ശരിയാക്കി ഓട്ട് പറ്റാ ശരിയാക്കി സമയബന്ധം എന്ന് പറയണ ഇപ്പൊ കിടക്കണ്ടെങ്കിലും നടക്കണ വേറെ ഒരു കഴിവുകൊണ്ട് തന്നെയാണ്. ഇഷ്ടം പോലെ പഞ്ചായത്തിൽ പോയി കരഞ്ഞും പിടിച്ചും കാല് പിടിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വഴി ശരിയാക്കി തരാൻ വയ്യാണ്ട് ഒരു ഓട്ടോറിക്ഷ വരാനായിട്ട്.
ഇപ്പൊ പാലത്തിലോട്ട് സാധനങ്ങളൊക്കെ ഈ പാലത്തിലൂടെ തന്നെയാണോ കൊണ്ടുവരിക എല്ലാ സാധനവും?
ഈ പാലത്തിനോട് കടത്തു, ഈ കണ്ട കട്ടം മുഴുവൻ കടത്തി ഈ പാലത്തും മോടിയാ ഒക്കെ ശരിയാക്കി തരാട്ടാ, പേടിക്കണ്ട.
ഉം.
ഇത് അടുത്ത മാസം ഇതിപ്പോ റോഡ് പണി പറഞ്ഞപ്പോ ഈ മാസം ശരിയാക്കിയായിരുന്നു, ഈ മാസം കഴിയാറായി.
ഉം.
ഇതുവരെ റോഡ് പണി ഒന്നും ശരിയാക്കിയിട്ടില്ല.
മഴക്കാലത്തൊക്കെ എങ്ങനെയാ അപ്പം വരിക ഇതില്?
മഴക്കാലത്തൊക്കെ ഇതന്നെ ഓട്ടോറിക്ഷയൊന്നും പറ്റില്ല, അവിടെ ഇറങ്ങണം, അവിടെ ഇറങ്ങി ഇങ്ങോട്ട് വരണം.
ഉം.
എന്ത് കൊണ്ടുവരാലും നൂറ്റി പാലത്തും കൂടെ ഞങ്ങൾ കടത്തണം. ഇതൊന്നും ഒരു പാർട്ടിക്കാരാ അല്ലെങ്കിൽ ഒരു ആരാ പറയണ ഒരു ഗവൺമെന്റോ ആരും കണ്ടില്ല.
പേടിയാവില്ലേ അപ്പൊ ഇതിലേ വരുമ്പോ?
പേടിയാവുന്ന കടക്കാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ വല്ലവരും പാലത്തും കൂടെ നമ്മളെ കടത്തില്ലേ, വേറെ ആരും ഇല്ല. എന്തോരം ഞങ്ങൾ കാല് പിടിക്കാൻ പോയി പഞ്ചായത്തിലേക്ക്. ആരാ പറയണ സമരല്ല, വെള്ളം വരെ കുടിക്കാൻ ഞങ്ങൾ ചെന്നിരുന്നുണ്ട് അവിടെ കാലത്തൊട്ട് വൈകുന്നേരം വരെ. ഇതുവരെയ്ക്കും ഒരു പരിഗണനയൊന്നും ഇല്ല അവരെ. പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മടുത്തു. ഇനിയിപ്പം ഞങ്ങൾ നിർത്തി. ഇപ്പം എന്താ ചെയ്യുന്നത്, ആര് പറഞ്ഞാലും ഒക്കെ ഇങ്ങനെ പറയുന്നവർ തന്നെയുള്ളൂ.
ഭർത്താവ് മരിച്ചു.
ഉം.
പിന്നെ ഒരു മോളുള്ളത് വയറ് ഓപ്പറേഷൻ കഴിഞ്ഞ് പണിക്കൊന്നും പോകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ജീവിച്ച് പോരുന്നു.
അപ്പൊ എങ്ങനെയാണ് ദിവസവും ജീവിക്കാനുള്ള? ആരും ജോലിക്കൊന്നും പോകുന്നില്ല, അപ്പൊ എങ്ങനെയാണ് എങ്ങനെയാണ്
ആരും പോകുന്നില്ല. ഇപ്പോൾ പത്തറുപത് വർഷമായി ഞാൻ ഇവിടെ താമസം തുടങ്ങിയിട്ട്.
ഇതിന്റെ ഈ മുന്നില് കനാലല്ലേ, കനാലിന്റെ അപ്പുറം എങ്ങനെയാ കിടക്കുക അപ്പുറത്തെ ഭാഗത്തോട്ട്?
അത് ഞങ്ങളതിലേ വലിയൊരു പാലല്ലേ, ആ പാലത്തുമ്മ കൂടെ കിടക്കും.
ആ ആ അത്രയും ദൂരം പോയിട്ട്
അത്രയും പോകും, വടി കുത്തി പിടിച്ചിട്ട് പോകും ഞാൻ.
ഉം. സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ആ വഴിക്കാണ് പോവാറ്.
ആ വഴിക്ക് പോവും.
ആ. അപ്പൊ
വടി കുത്തി പിടിച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് നാ എൺപത്തി നാലായി.
ഉം. അപ്പൊ എന്തെങ്കിലുമൊക്കെ രോഗമൊക്കെ വരുമ്പോ ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോ എന്താ ചെയ്യാറ്?
ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പോവും.
ഉം.
ഒരു മോളിവിടെ അടുത്ത് തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു, മോളുടെ കുട്ടി.
ആ.
അപ്പോൾ എന്തെങ്കിലും അസുഖം വന്നാൽ അവരെ വിളിക്കും.
ഉം.
അപ്പോൾ അവർ വന്ന് കൊണ്ടുപോകും. മരുന്ന് മേടിക്കും. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്.
ഉം.
ഇടയ്ക്കിടയ്ക്ക് വീഴ്ചലാണ് എനിക്ക്.
ഉം.
ഇപ്പം മിനിഞ്ഞാന്നിപ്പോൾ വീണിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ വീടിന്റെ കാര്യം ഇങ്ങനെ പ്രശ്നമാണെന്നൊക്കെ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ?
പറഞ്ഞിട്ടൊന്നുമില്ല. ആരോടാ പറയുന്നത് നമ്മൾ?
ഉം.
പഞ്ചായത്തുകാർ വന്ന് തരാമെന്നൊക്കെ പറഞ്ഞു.
ആരും അന്നും അന്വേഷിച്ചൊന്നും വരാറൊന്നുമില്ല ഇങ്ങോട്ട്?
ഇല്ല, അവരന്ന് ഇവിടെ പൊക്കോ കൊണ്ടുപോയി അപേക്ഷയൊക്കെ കൊടുത്തു. അപ്പോൾ തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അവർ കുറ്റിൻ്റെ കൂടെ ഒന്നും കാണാനില്ല.
ഉം. തൃശ്ശൂരിലെ മുളയം മൂന്ന് സെന്റ് കോളനിയിലെ ബീന ചേച്ചിക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് മാത്രമാണ് സ്വപ്നം.
മഴ നല്ല മഴയായിരുന്നു. മഴ സമയത്ത് വീട് തള്ളി തള്ളിയപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്നിട്ട് വിവരം പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വീട് വീഴാറായിട്ട് നിൽക്കണ, ഞങ്ങൾ കുറച്ച് പേരുണ്ട് ഇതിനകത്ത്, അപ്പോൾ പറ്റുന്ന സഹായം ഞങ്ങൾക്ക് പഞ്ചായത്തിൽ ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പഞ്ചായത്തിൽ ചെന്നു. പഞ്ചായത്തിൽ ചെന്നപ്പം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഇത്രയും നാളുകളായിട്ടുണ്ടല്ലോ, അപ്പോൾ ഇലക്ഷൻ കഴിയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ലൈഫ് മിഷനിൽ എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ലൈഫ് മിഷനിൽ ഇപ്പോൾ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ വെള്ളത്തിലാണ് കിടക്കണേന്ന് പറഞ്ഞു, പറ്റാണ് ഞങ്ങൾ സഹായിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭക്ഷണം ഞങ്ങൾ പുറത്ത് വയ്ക്കാറ്, ഇപ്പോൾ അടുക്കളയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
ചിലപ്പോൾ കറികളൊന്നും വെക്കില്ല, ചിലപ്പോൾ ചിലപ്പോൾ അച്ചാറങ്ങനെ വാങ്ങി ചിലപ്പോൾ അങ്ങനെ ഓരോ സമയം കഴിക്കും. പിന്നെ കുട്ടികൾക്ക് വല്ല അച്ചാറായാലും ചമ്മന്തി ആയാലും അങ്ങനെ അങ്ങനെ കഴിക്കുന്ന ആൾക്കാരാ. കറികളൊന്നും അങ്ങനെ വേണമെന്നൊന്നുമില്ല.
ഉം, മക്കളൊക്കെ സ്കൂളില് ആ ആ ഉം.
അവർക്ക് അവിടെ ഭക്ഷണമുണ്ട്, ഉച്ചയ്ക്കൊക്കെ അവിടെ ഭക്ഷണമുണ്ട്. പിന്നെ വൈകിട്ടല്ലേ വേണ്ടു, വല്ല അച്ചാറായാലും മതി എന്ന് അവർ പറയും. പിന്നെ ജോലി സ്ഥലത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ തരുമ്പോൾ മനസ്സിനകത്തൊരു വേദനയുണ്ട്. മക്കള് അവര് അപ്പൊ അതൊക്കെ ഭക്ഷണം ചിലപ്പോ കറികളൊക്കെ തരുമ്പോ ചിലപ്പോ കഴിക്കാതെ അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ മക്കൾക്ക് കൊടുക്കും.
ഉം.
നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് കുറെ കാര്യങ്ങൾ. എനിക്ക് രണ്ട് മക്കള്, രണ്ട് പെൺപിള്ളേരാ. അതില് ഒരു മോളെന്നെ കെട്ടിച്ച് പട്ടിക്കാട്. ഇപ്പൊ ഒരു മോ മൂത്ത മോൾ എൻ്റെ കൂടെ ഉണ്ട്. അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്, ഒരു പെൺകുട്ടി ആൺകുട്ടി. പെൺകുട്ടി ഇത്തിരി കാലമായി വന്നോണ്ടിരിക്കുക. നാളെ ഞാൻ ചത്തുപോയാലും വീട്ടിക്ക് ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പിടിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളെ പിടിച്ച് ഇതൊന്ന് സുരക്ഷിതമാക്കിയിട്ടാ അത്ര വളരെ ഉപകാരമല്ലേ എനിക്ക് അവർക്ക് ചെയ്തു കൊടുക്കാതല്ലേ പറ്റുള്ളൂ. ഇത് ഏത് നിമിഷം എനിക്കിപ്പോൾ തോന്നണത്, ഏത് നിമിഷം ഒരു പണി കഴിഞ്ഞ് വരുമ്പോൾ പിന്നത്തത് വീഴുമെന്നാണ് എൻ്റെ ഇപ്പോൾ സംശയമായിട്ട് നിൽക്കണത്.
ഉം.
ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യണം.
തൃശ്ശൂർ ജില്ലയിലെ താമരവെള്ളച്ചാൽ വനവാസി കോളനിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരുപാട് വികസന പദ്ധതികൾ വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും വാഗ്ദാനങ്ങൾ മാത്രം വിശ്വസിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം ആളുകൾ നമുക്കിടയിലുണ്ട്. യാത്രാക്ലേശവും വന്യജീവി ശല്യവും പട്ടിണിയും ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ചിലത് മാത്രം. ഒരു മാസത്തെ റേഷൻ ഉപയോഗിച്ച് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ട ദുരവസ്ഥ. പ്രകൃതിയും ഇവർക്ക് മുന്നിൽ വില്ലനാകുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നാലോചിച്ച് വീർപ്പ് മുട്ടുകയാണ് ഇവിടുത്തെ ആളുകൾ.
താമരവെള്ളച്ചാലിലെ ജീവിതം പറയുകയാണ് ഇവിടുത്തെ മൂപ്പനായ വാസുചേട്ടൻ.
ഇവിടുത്തെ സ്ഥിതി എന്ന് വെച്ചാൽ കുറച്ച് നാളുകളായിട്ടുള്ളൂ, നാളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് വർഷമായിട്ടുള്ളൂ ഇവിടെ വികസനങ്ങൾ വന്നു തുടങ്ങിയിട്ട്. അത് പൂർത്തീകരിച്ചിട്ടില്ല. അല്പ സ്വല്പം ലൈഫിൻ്റെ കുറച്ച് വീടുകൾ കിട്ടിയിട്ടുണ്ട്, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കുറച്ച് വീടുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും എന്ന് പറഞ്ഞാൽ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഏറ്റവും നമ്മളെ സംരക്ഷിക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കാരണവശാലും നമ്മൾ കൊടുക്കുന്ന അപേക്ഷകൾ കൃത്യമായി പരിഗണിക്കണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടുള്ള റിപ്പോർട്ട് അവിടെ കൊടുക്കണില്ല. ഞങ്ങൾക്ക് കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ മുൻകാലങ്ങളിലൊക്കെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടാറുണ്ട്. ഇപ്പോൾ എന്താ പറയുക, വീടുകൾ ചില വീടുകൾക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഫണ്ട്, അതായത് ഈ മെയിൻ്റനൻസിനുള്ള ഫണ്ട് തരും. അപ്പോൾ കറക്റ്റ്, അതായത് കറണ്ട് എടുക്ക കറണ്ട് വയറിങ് നടത്തി തേക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇതുണ്ട്. അതിപ്പോൾ നമ്മുടെ കോളനിയിൽ ആകെ ഒരു വീടിനെ കൊടുത്തിട്ടുള്ളൂ. ഏ അപ്പോൾ ആ വീട് നമ്മൾ താഴത്ത് പോയപ്പോൾ കണ്ടു അതിലൊരു മരം വീണു, മരം ആ വീടിൻ്റെ ഒരു ഭാഗം സെൻസൈഡൊക്കെ തകർന്നു പോയി. പിന്നൊരു ശല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ മുറിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ഇരുപത് മീറ്റർ അകലെ നിൽക്കുന്ന മരങ്ങൾ മുഴുവൻ മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞ് അപേക്ഷ വെച്ചിട്ട് ഇരുപത് മീറ്റർ ഉള്ള മരങ്ങൾ മുറിക്കാം എന്നുള്ള രീതി അവർ സർക്കാർ വനം വകുപ്പ് വനം മന്ത്രി ഓർഡർ കൊടുത്തിട്ട് അവർ വന്നിട്ട് സർവേ ഒക്കെ നടത്തി മരങ്ങളുടെ എണ്ണമൊക്കെ നോക്കി പോയി. ഇന്ന് വരെ അത് നടന്നിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തതിന് ശേഷം ഇപ്പോൾ രണ്ട് വീടുകൾ മരം വീണ് പോയിട്ടുണ്ട്. ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് കൂടുതൽ നമ്മൾ ആദിവാസികൾ താമസിക്കുന്ന അതിൽ കൂടുതൽ നേരിട്ട് ബന്ധമുള്ളത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒരു കാരണവശാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു റിപ്പോർട്ട് പോലും ഈ ആളുകളുടെ അവസ്ഥയ്ക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് മേൽ ഉദ്യോഗസ്ഥ അവരുടെ മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഇവർ റിപ്പോർട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് കുറേ ആളുകൾക്ക് കുറച്ച് മരങ്ങൾ ഇവിടുന്ന് ഇവർ വേറെ ആളുകളിൽ വെച്ചിട്ടുണ്ട്. ഫോറസ്റ്റുകാർ മരം മുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ആ മരം മുറിച്ച് കൊണ്ടുപോയതിൽ ഞങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ പ്രതിയാക്കിയിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. മരം അതിപ്പോൾ ഞങ്ങൾക്ക് കുറേ വേറെ ആൾക്കാർ, കാരണം
മുറിച്ച് കൊണ്ടുപോയത് വേറെ ആൾക്കാരാ. അത് നമുക്ക് വെറുതെ ആവശ്യമില്ലാണ്ട് ആ കേസും വന്ന് പെട്ടുപ്പോ.
സ്ഥലത്തിൻ്റെ ഉടമസ്ഥ, കാരണം വെച്ചാൽ അവരും കൂടി നിന്ന് പോർഷൻ കൂടി വന്ന് നിന്നിട്ടാണ് സാധനം മുറിച്ച് പോണത്.
ഉം.
അവരും മുഖേനയാണ് സാധനം പോയത്. അല്ലാണ്ട് ഇവിടുന്ന് ഒരു ഒരു മരമോ അല്ലെങ്കിൽ രണ്ട് മരമോ അല്ല പോയത്, കണ്ടമാനം മരങ്ങളുണ്ട്. ഞങ്ങൾക്ക് പത്ത് പതിനേഴ് ആളുകൾക്ക് കേസാണ് മരം മുറിച്ചെന്ന് പറഞ്ഞു.
മരം മുറിച്ചു മാറ്റിയിട്ട് അതെന്താണ് സംഭവം? എന്താണ്?
അത് എന്താ പറയുക, പോർഷൻ്റെ ശുപാർശയോട് കൂടിയിട്ട് മറ്റുള്ള ഇട ഇടനിലക്കാരനെ നിർത്തിക്കൊണ്ട് അവർ മരം ഇവിടുന്ന് മുറിച്ച് കിടത്തിയതാണ്.
ഉം.
പോർഷുകാർ അതിൻ്റെ പിന്നാലെ നടക്കണം. അതിലാണ് അവർക്ക് ശമ്പളം കൂടാണ്ട് കിമ്പളം കിട്ടുന്നത്.
ഉം.
പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ കേസ് എടുക്കാൻ ഞങ്ങൾക്കേ പറ്റുള്ളൂ.
ആ.
ഞങ്ങള് പാവപ്പെട്ട ആൾക്കാർക്ക് ഈ കേസ് വന്ന് പെട്ടിപ്പോ.
ഞങ്ങളിപ്പോ കേസിന് പോയി.
അത് സ്ഥലം ഉടമസ്ഥർ ഞങ്ങളാണല്ലോ.
ഇനിയിപ്പോ അടുത്ത പതിനേഴാം തീയതി പോണം കേസിന്.
ആ, മരത്തിന്റെ മരത്തിന്റെ തുക അവർക്ക് കിട്ടിയെന്നാണ്.
ഉം, ഉം, ഉം. ആ അവർക്ക് അവരാണ് അതിൻ്റെ. നമുക്കാണെങ്കിൽ ഒന്നുമില്ല. പണിക്ക് പോയാൽ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി തരും. അത് മൂന്നാമനെ രണ്ടാമനെ വെച്ചിട്ടുണ്ട്.
ഉം.
അവനെ വെച്ച് കൊണ്ടിട്ടാണ് ഇത് പണിയിപ്പിക്കണത്. പണിയിപ്പിച്ച് അവൻ എന്താ പറയുക, അവരും ഈ ഫോറസ്റ്റുകാരും കൂടിയിട്ട് അത് വീതം വെച്ചെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ.
ആ കംപ്ലീറ്റ് പാട്ട വെച്ചേക്കാ. അതിപ്പോ വേണമെങ്കിൽ കയറി നോക്കാം പാട്ട വെച്ചത്. പിന്നെ അത് ആ വീടിന്റെ രണ്ട് സൈഡ് അതിന് ഭിത്തി പൊളിഞ്ഞിരിക്കുക. എന്നുവെച്ചാ എപ്പോഴാണിത് കാറ്റിന് വന്ന് വീഴുന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ആ രീതിയാണ് നമ്മുടെ വീടിന്റെ പരിസ്ഥിതി. മഴ പെയ്യുന്ന ചോടിച്ചിട്ട് കിടക്കാൻ പറ്റില്ല. അപ്പൊ ആ എല്ലാ സ്ഥലത്തും പാട്ട വെച്ചേക്കാം. അപ്പൊ ഈ ഇപ്പൊ രണ്ട് സ്ഥലത്ത് നടന്നെങ്കിൽ ഇതേ ഭിത്തി പൊളിഞ്ഞിട്ട് ഇങ്ങനെ പൊളിഞ്ഞിരിക്കുക. അപ്പൊ അത് എപ്പോഴാണ് വില കാറ്റ് പോയി ഇടിഞ്ഞു പൊളിഞ്ഞ് വന്ന് വീഴുന്നത് അറിയാൻ പറ്റില്ല. വേറൊരു പ്രത്യേകിച്ച് വേറെ പെട്ട ഒരു പണിക്ക് തൊഴിലൊന്നും പോകാനും പറ്റില്ല. കാട്ടിൽ പോണ കാര്യം കാട്ടിൽ പോയി പോകാൻ പറ്റില്ല. കാടിൻ്റെ മുട്ടോണ്ട് പോയാൽ നടക്കാൻ പറ്റില്ല, കാറ്റും കയറാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇതിപ്പോ വീട്ടിലിരിക്കുമ്പോ ഞാൻ എനിക്കിപ്പോ തൊഴിലുറപ്പിനും പോകാൻ പറ്റില്ല. ഇപ്പൊ വീട്ടായിട്ട് തൊഴിലുറപ്പിന് പോയേക്കാ. അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ജീവിതങ്ങളിങ്ങനെ അവസാനിച്ച് പോകണം. അപ്പൊ ഈ തൊഴിലുറപ്പിന് പണിക്ക് പോകുമ്പോ അത് ഇനി ദിവസം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അത് വല്ലപ്പോഴായിരിക്കും പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിയുമ്പോഴായിരിക്കും ആ തൊഴിലുറപ്പിൻ്റെ പൈസ കിട്ടണേ. അപ്പൊ ആ പൈസ കിട്ടുമ്പോ പിന്നെ വായിക്കുള്ള എന്തെങ്കിലും മല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് കഴിഞ്ഞു കൂടി പോണ്. അപ്പൊ റേഷനരി പിന്നെ കാശ് കൊടുക്കണ്ട ഞങ്ങക്ക്. ആ അരി സർക്കാർ തരണത് മാത്രം. അസുഖം വന്നു വെച്ചാൽ കയ്യിൽ കാശില്ല. അപ്പൊ എന്തെങ്കിലും മരിക്കുമ്പോ അങ്ങനെ മരിക്കും, അതന്നെ. എന്ത് ചെയ്യുന്നു? അല്ലാണ്ട് നമ്മളിപ്പോ കയ്യിൽ പ്രത്യേകിച്ച് സാമ്പത്തിക കഴിവൊന്നുമില്ല. ഈ കാലിന് രണ്ട് കാലിന് മുട്ടുവാനായിട്ട് തന്നെ എനിക്ക് മരുന്നിന് പോകാൻ തന്നെ ആകെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ നമ്മുടെ ജീവിതം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നെഞ്ചിൽ വേദനയായിട്ട് പോയി, അതിപ്പോൾ ഇത്തിരി കുറവായിട്ട് നിൽക്കണ്. ഇതൊക്കെയാണ് അസുഖം. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ.
മക്കളൊക്കെ?
മക്കൾ രണ്ടാളുണ്ട്, ഒരാണും ഒരു പെണ്ണുണ്ട്. അപ്പോൾ ഒരാളെ ആരപ്പള്ളിക്ക് കെട്ടിച്ചേക്കാം, ഒരാൾ പിന്നെ ഇവിടെ ഉണ്ട്. അവരുടെ ഷെഡ് അവരിപ്പോൾ ഷെഡിലാണ് കിടക്കണ അവിടെ. അപ്പം അത് ആ അവൻ്റെ പേര അവിടെ പണിയാൻ പറ്റ അന്ന് ഈ റോഡ് അന്ന് ഉണ്ടായില്ല. വണ്ടി കയറാണ്ട് വരുമ്പോൾ ആ വണ്ടിക്കാർക്ക് തന്നെ കുറേ കാശ് വെറുതെ അനാവശ്യമായിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പം അത് കാരണമാണ് പെരപ്പണി ഇതാ ഭിത്തിയിട്ട് ഭിത്തി പുറത്തായി നിർത്തിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ നിൽക്കണേ. അപ്പം ഇതിലാണ് അവർ കിടക്കണേ.
ആ, അയ്യോ.
ആ അപ്പം ഇത് അവർക്ക് പണ്ട് പെര അത്.
ആ.
അപ്പം ആ പെര പണിയാൻ അവിടെ വണ്ടി കയറാണ്ട് വന്നപ്പോൾ അതിൽ കുറേ പൈസ അങ്ങ് വെറുതെ അനാവശ്യത്തിൽ ചിലവായി.
ഉം. ഉം.
അപ്പം അത് പണിയാൻ പറ്റാണ്ടായി.
ഉം.
അപ്പം അത് കാരണം ആ പെര ഇപ്പം അങ്ങനെ കിടക്കുക.
ഉം.
അപ്പം അത് ഇത് ഈ ഷെഡിലാണ് കിടപ്പ്. ഒരു
മക്കളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടോ?
വാ പിള്ളേർ പഠിക്കാൻ പോകണ്ട മൂന്നാളുണ്ട്.
ആ, ചെറിയ മക്കളാണോ?
ആ, ചെറിയ മക്കളാ.
ഉം.
അപ്പോൾ ഒരു നിവൃത്തിയില്ല. അപ്പം ഇങ്ങനെ കിടക്കണ്, പിന്നെന്ത് ചെയ്യാ?
ഉം.
അപ്പം ഇങ്ങനെയാണ് പെരയുടെ അടുത്തേക്ക് പോ, അതന്നെ പെര.
ഇങ്ങനെയാണ് വിഷയമെന്ന് പഞ്ചായത്തിനോട് അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ?
അല്ല, പറഞ്ഞു പറഞ്ഞിട്ടൊന്നെങ്കിലും അവരും ഇതേരെ അങ്ങോട്ട് വന്നിട്ടില്ല. വന്നില്ല വെച്ചാ അതാ പൈസ ഇട്ടിട്ട് അനാവശ്യ ചിലവായി പോയില്ലോ. അപ്പം പിന്നെ പണിയാൻ പറ്റാണ്ടായി. അപ്പം അതങ്ങനെ പൂർത്തിയാക്കാണ്ട് വന്നപ്പോൾ അത്ര പണി നിർത്തി അവിടെ നിൽക്കുക.
ഉം. ഉം.
നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് എടുക്കാൻ നിർത്തിയില്ല.
ഉം.
അതാണ് എൻ്റെ.
ഒന്ന് പുറത്തോട്ടിറങ്ങിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ജീവിതങ്ങളാണിതൊക്കെ. ഇതൊരു ചെറിയ പ്രദേശത്തെ സ്ഥിതിയാണ്. വികസനത്തേരിൽ സംസ്ഥാനം കുതിക്കുകയാണെന്ന് പറയുമ്പോഴും കേരളം മുഴുവനും ഇത്തരം ദുരിത ജീവിതങ്ങൾ നിരവധി കാണാൻ സാധിക്കും. താഴെത്തട്ടിൽ വരെ എത്താത്ത വികസനവും ഉദ്യോഗസ്ഥന്മാരുടെ ചൂഷണവും ഒക്കെയാണ് ഈ പാവങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ. പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ എല്ലാവരിലേക്കും വികസനം എത്തിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്കൊരു അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാകാൻ കഴിയൂ. News desk Brave India.